ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ ശിവരാമൻ ചേട്ടനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഐസിയുവിൽ നിന്നും നഴ്സ് പുറത്തേക്ക് വന്ന് ശിവരാമന്റെ ബൈസ്റ്റാൻഡർ ഉണ്ടോ, ശിവരാമനെ ബോധം തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആശ്വാസമാവുന്നുണ്ട്. ഒരാൾക്ക് വേണമെങ്കിൽ കയറാമെന്ന് നഴ്സ് പറയുമ്പോൾ വീണയോട് തന്നെ കയറാനായി റെജി പറയുന്നുണ്ട്. അത് വേണ്ട, ലില്ലിമാമി കയറട്ടെ എന്ന് വീണ പറയുമ്പോൾ അമ്മച്ചി കയറിയാൽ ശരിയാവത്തില്ല, അകത്ത് കയറി ഒരേ നിലവിളിയായിരിക്കും എന്ന് റെജി പറയുമ്പോൾ എന്നാ റെജി ചേട്ടൻ കയറിക്കോന്ന് വീണയും. ഞാൻ രാവിലെ കണ്ടതല്ലേ മോളെ, മോള് കയറിക്കോ, അപ്പച്ചന് സന്തോഷാവും നിന്നെ കാണുമ്പോൾ എന്ന് റെജി പറയുമ്പോഴേക്കും വീണ ഐസിയുവിനകത്തേക്ക് കയറുന്നുണ്ടേ. വീണ വല്യമാമയുടെ അടുത്തെത്തുമ്പോൾ അദ്ദേഹം കണ്ണടച്ച് കിടക്കുകയായിരുന്നു. നഴ്സ് ചെന്ന് വിളിച്ചുണർത്തി ഇതാരാ വന്നെന്ന് നോക്കിയെന്ന് ചോദിക്കുമ്പോൾ വീണയെ കണ്ട് വല്യമാമ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. പരമാവധി സംസാരിപ്പിക്കാതെ നോക്കണമെന്നും പറഞ്ഞ് നഴ്സ് അപ്പുറത്തേക്ക് മാറി നിൽക്കുമ്പോൾ വീണ സന്തോഷത്തോടെ വല്യമാമ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് പറയുമ്പോഴേക്കും വല്യമാമ പ്രയാസപ്പെട്ട് സരസ്വതി വന്നു എന്ന് വീണയോടായി പറയുന്നുണ്ട്. എന്നെ തൊട്ടു, നാൾ പങ്ക് വാങ്ങി കയ്യിൽ തന്നു. കുഞ്ഞി, ഞാനേ മരണത്തിന്റെ ഇരുട്ട് കണ്ടു. സരസ്വതിയെ അവരറിയും പോലൊന്ന് എൻ്റെ കൈ പിടിച്ച് ഇങ്ങോട്ട് മടക്കിക്കൊണ്ട് വന്നു എന്ന് വല്യമാമ പറയുമ്പോഴേക്കും എല്ലാരും പേടിച്ചു പോയി വല്യമാമേ, ഇനി പേടിക്കാനൊന്നുമില്ല എന്ന് വീണയും പറയുന്നുണ്ട്. ഇത് കേട്ട് സരസ്വതിയാ കാരണം, സരസ്വതിയാ എൻ്റെ കൈ പിടിച്ചത്, എന്നിട്ട് അവൾ പിന്നെയും പോയി എന്ന് വല്യമാമ പറയുമ്പോഴേക്കും നഴ്സ് അടുത്തേക്ക് വന്ന് ആൾ ഓക്കെയാണ്, എന്നാ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വിളിക്കാം എന്ന് പറയുമ്പോഴേക്കും എല്ലാരും പുറത്തുണ്ട് വല്യമ്മേ എന്ന് വീണ പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ലില്ലിയോടും പറഞ്ഞേക്കണം എന്ന് വല്യമ്മ പറയണ കേട്ട് വീണ സന്തോഷത്തോടെ ഐസിയുന്ന് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ട്. സമയത്താണ് കനി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. കനിയെ കണ്ട് റെജി എഴുന്നേറ്റ് അന്ന് കല്യാണ സമയത്തുണ്ടായ പ്രശ്ന, അന്ന് മുതൽ ഡോക്ടറെ കാണാന്ന് ഞങ്ങളെല്ലാരും പറഞ്ഞിട്ടും അപ്പച്ചൻ കേട്ടില്ല. സ്വയം ചികിത്സ നടത്തി വഷളാക്കിയതാ. ഇവിടെ എത്തിയപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം ഞങ്ങളെ വഴക്കു പറഞ്ഞു. ഇൻഫെക്ഷൻ ശരിക്കും വ്യാപിച്ചു പോയി. ഇപ്പോ അപ്പച്ചന് ബോധം തെളിഞ്ഞു എന്ന് സിസ്റ്റർ പറഞ്ഞു. വീണ ഇപ്പോ കാണാൻ കയറിയിട്ടുണ്ട് എന്ന് റെജി പറയുമ്പോഴേക്കും കനിയും ആശ്വാസത്തോടെ അപ്പോൾ ഓക്കെ ആയല്ലേന്ന് ചോദിക്കുന്നുണ്ട്. കനി കോളേജിൽ നിന്നാണോ വരുന്നതെന്ന് സന്തോഷ് ചോദിക്കുമ്പോഴേക്കും ലില്ലി മാമിന്നും വിളിച്ചോണ്ട് വീണയും അങ്ങോട്ടെത്തുന്നുണ്ട്. വല്യ മാമയ്ക്ക് ബോധം തെളിഞ്ഞു, കാര്യമൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലില്ലി മാമിയുടെ അടുത്തേക്ക് ചെന്ന് ലില്ലി മാമിയോട് കുഴപ്പമില്ല, പേടിക്കണ്ടെന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കുട്ടിച്ചൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് കുട്ടിച്ചൻ ചേട്ടൻ പേടിക്കണ്ട, വല്യമ്മ എന്നോട് നന്നായിട്ട് സംസാരിച്ചു. അമ്മ വന്ന് വല്യമ്മയുടെ കൈ പിടിച്ചു, അങ്ങനെയാ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയതെന്നൊക്കെയാ വല്യമ്മ പറയുന്നത് എന്ന് വീണ പറയുന്നുണ്ട്.
ഇത് കേട്ട് ഇന്ന് അപ്പച്ചിയുടെ ബർത്ത്ഡേ അല്ലേ, ICUവിലാണെങ്കിലും അപ്പച്ചൻ അതൊക്കെ ഓർമ്മയുണ്ടാവും, അപ്പയെ സ്വപ്നം കണ്ടു കാണും എന്ന് പറഞ്ഞുകൊണ്ട് റെജി അമ്മച്ചിയോട്, അമ്മച്ചിക്കിപ്പോ സമാധാനമായല്ലോ, ആശുപത്രി വന്ന ശേഷം ഒരു തുള്ളി വെള്ളം അമ്മച്ചി കുടിച്ചിട്ടില്ല, ഇങ്ങനെ ഇരുന്നാലേ അടുത്ത ബെഡിൽ അമ്മച്ചിയും കിടത്തേണ്ടി വരും എന്ന് റെജി വഴക്കു പറയുമ്പോൾ ഇറങ്ങണ്ടേടാ മക്കളെ എന്ന് അമ്മച്ചിയും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ അമ്മച്ചി അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവിടെ ഒരിടത്തിരുത്തി ഞാൻ എന്തേലും കഴിക്കാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിഷമത്തോടെ നിൽക്കണ കുട്ടിച്ചൻ ചേട്ടനോടായി, കുട്ടിച്ചൻ ചേട്ടാ വന്നത് മുതൽ ഇതുപോലെ അങ്ങ് നിൽക്കയില്ലേ, ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് റെജി കുട്ടിച്ചൻ ചേട്ടനെയും കൊണ്ട് പോകുന്നുണ്ടേ. വീണയപ്പോഴേക്കും കനി ഒരിടത്തേക്ക് വിളിച്ച് മാറ്റി നിർത്തി, എടി അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എടി ചെറിയമ്മ കേശുവിന്റെ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്, അവിടെ നിന്നാലേ പണിയാവുമെന്ന് തോന്നി എന്ന് കനി പറയുമ്പോൾ അമ്മ ഇവിടെ വന്നിരുന്നോന്ന് വീണയും ചോദിക്കുന്നുണ്ട്. വന്നു കാണും എന്ന് കനി പറയുമ്പോൾ അപ്പോ അമ്മയെ വല്യമ്മ കണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല, ശരിക്കും വന്നു കാണും എന്ന് വീണ പറയുമ്പോൾ കണ്ടു കാണുമെന്ന് കനിയും ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാലും ICUവിൽ എങ്ങനെ അമ്മ കയറിയെന്ന് വീണ ചോദിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടേ ചെറിയമ്മ എന്തെങ്കിലും പണി ഒപ്പിച്ചു കാണും, അല്ലെങ്കിൽ എങ്ങനെ കയറാനാന്ന് കനിയും ചോദിക്കുന്നുണ്ട്. എടി അമ്മയെ കണ്ടെന്നും അമ്മയ്ക്ക് പിറന്നാൾ പങ്ക് കൊടുത്തെന്നുമൊക്കെയാ വല്യമ്മ പറയുന്നത് എന്ന് വീണ പറയുമ്പോൾ കനി എന്തോ ആലോചിച്ചുകൊണ്ട് നോ ഡൗട്ട് ചെറിയമ്മ പണി തുടങ്ങി എന്ന് പറയുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ കേശുവും ടീച്ചറമ്മയും കൂടി ടീച്ചറമ്മയുടെ വീടിന്റെ പിൻഭാഗത്തെ ഗേറ്റ് വഴി വീട്ടിലേക്ക് കയറുന്നതാണ് കാണിക്കുന്നത്. കേശു ആദ്യം തന്നെ ഗേറ്റ് വഴി ഉള്ളിലേക്ക് കടന്ന് അവിടെ കിടന്ന കോണി തിരഞ്ഞു നോക്കുന്നുണ്ട്. അത് കണ്ടു കിട്ടുമ്പോൾ അവൻ അതെടുത്ത് ഒരിടത്ത് കൊണ്ടുപോയി ചാരി വെക്കുന്നുണ്ട്. ഗേറ്റിനടുത്ത് തന്നെ മറഞ്ഞു നിൽക്കായിരുന്ന ആസിയ ഇത്താത്തയെ വേഷമിട്ട ടീച്ചറമ്മയെ കൈ കാണിച്ച് വിളിച്ചോണ്ട് ആ കോണി വഴി ടീച്ചറമ്മയെ മുകളിലേക്ക് കയറ്റി വിടുന്നുണ്ട്. റൂമിലെത്തിയ ടീച്ചറമ്മ ജനലിലൂടെ താഴെ നിൽക്കുന്ന കേശുവിനോട് ഓക്കെ പറയുമ്പോഴേക്കും അവൻ ആ കോണി എടുത്തെടുത്ത് തന്നെ വെച്ചിട്ട് പുറകിലെ ഗേറ്റിലൂടെ രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് വല്യമാമയുടെ മോളായ ജീജയും അവളുടെ കൂട്ടുകാരി പ്രിയയും കൂടി ഹോസ്പിറ്റലിൽ എത്തുന്നതാണ് കാണിക്കുന്നത്. അവരെ കാണുന്ന റെജി തങ്ങളുടെ അടുത്തേക്ക് വിളിക്കുമ്പോഴേക്കും അപ്പച്ചൻ എങ്ങനെയുണ്ടെന്ന് ജീജയും ചോദിക്കുന്നുണ്ട്. ബോധം വന്നു, വീണ കയറി കണ്ടായിരുന്നു, അപ്പച്ചൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്ന് റെജി പറയുമ്പോഴേക്കും ജീജ തൻ്റെ കൂട്ടുകാരി പ്രിയയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ റൂംമേറ്റ് പ്രിയ എന്നവൾ പറയുമ്പോഴേക്കും എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് റെജിയും ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ലായിരുന്നു, എന്നാലും അപ്പച്ചൻ ഇങ്ങനെ കിടക്കുന്നോണ്ട് ടെൻഷനായിരുന്നു എന്ന് ജീജ പറയുമ്പോൾ നാളെയും എക്സാം ഉള്ളതല്ലേ മോളെ, അവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പോരായിരുന്നോ എന്ന് റെജി ചോദിക്കുമ്പോൾ അതുവരെ എനിക്ക് പറ്റില്ല, ഇന്ന് തന്നെ എക്സാം കഴിഞ്ഞ് ഞാൻ ഇവളും കൂടി ഇറങ്ങി ഓടിയതാ എന്ന് റെജിയോടായി പറഞ്ഞിട്ട് അവൾ അമ്മച്ചിയുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. വീണ കയറി കണ്ടു മോളെ, അപ്പച്ചൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് അമ്മച്ചി പറയുമ്പോഴേക്കും ജീജ അമ്മയുടെ തോളിലേക്ക് തല ചായ്ച്ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് പ്രിയ അപ്പുറത്ത് മാറിയിരിക്കുന്ന കനിയെയും വീണയെയും കാണുന്നത്. കനിയെ കണ്ട് കേശുവേട്ടന്റെ ബോസ് അല്ലേന്ന് പ്രിയ ചോദിക്കുന്നുണ്ട്.
പ്രിയ സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ബോസിന്റെ ആരാന്ന് പ്രിയ ചോദിക്കുന്നുണ്ട്. എന്റെ വല്യാമ്മ ഇവിടെ ഐസിയുവിലാ, പ്രിയ ഇരിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കനി വീണയും കൂട്ടി ഒരിടത്തേക്ക് മാറി നിന്ന്, എടി നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന കേശുവില്ലേ, കേശുവിന്റെ പെങ്ങളാ പ്രിയ, ഞാൻ അവളെ ഹോസ്റ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് കനി പറയുമ്പോഴേക്കും അതിനവൾ ജീജയോടൊപ്പമാണല്ലോ വന്നത്, ഇവരൊന്നിച്ചാണോ പഠിക്കുന്നേ എന്ന് വീണ ചോദിക്കുമ്പോൾ തനിക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ് കനി കേശുവിനെ വിളിക്കുന്നുണ്ട്. താൻ ഇവിടെ ഹോസ്പിറ്റലിലുണ്ടെന്നും കേശുവിനോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനും കാര്യമെല്ലാം വന്നിട്ട് പറയാമെന്നും കനി പറയുന്നുണ്ട്. പിന്നീട് കനിയും വീണയും ജീജയും പ്രിയയും കേശുവും കൂടി ചായ കുടിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. എടാ കേശു, ജീജ എൻ്റെ വല്യമ്മയുടെ മോളാ, പ്രിയയും ജീജയും ഹോസ്റ്റൽ റൂംമേറ്റ്സാ. കനി പറയുമ്പോഴേക്കും എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ബോസിന്റെ കഥയൊക്കെ ഇപ്പോഴല്ലേ പിടികിട്ടിയത് എന്ന് പ്രിയ പറയുമ്പോഴേക്കും ഇനിയും എന്തോരം കഥകൾ ബാക്കി കിടക്കുന്നു എന്ന് കനിയും. അപ്പോഴേക്കും കനി ജീജയോടായി പറയുന്നുണ്ട്, ജീജെ ഞാൻ നിങ്ങളുടെ ഹോസ്റ്റലിൽ വന്നിട്ടുണ്ടായിരുന്നെന്ന് പ്രിയ പറഞ്ഞിരുന്നു എന്ന് ജീജ പറയുമ്പോഴേക്കും വീണ കനിയോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. വീണ അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴേക്കും കനിയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എടി, ഈ പ്രിയയ്ക്ക് അമ്മയുടെ കാര്യമെല്ലാം അറിയോ എന്ന് വീണ ചോദിക്കുമ്പോൾ പ്രിയയ്ക്ക് അറിയോന്ന് അറിയത്തില്ലടീന്ന് കനിയും. നീ കേശുവിനോടൊന്ന് ചോദിച്ചു നോക്കിയേ, അറിയുമെങ്കിൽ പണി പാളും എന്ന് വീണ പറയുമ്പോഴേക്കും കനി അവരുടെ അടുത്ത് നിൽക്കുന്ന കേശുവിനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എടാ കേശു, പ്രിയയ്ക്ക് ചെറിയമ്മയുടെ കാര്യമറിയോ എന്ന് കനി ചോദിക്കുമ്പോൾ എന്ത് കാര്യമെന്ന് കേശു, ചെറിയമ്മ ഇപ്പോഴും വീട്ടിലുള്ള കാര്യം അറിയോന്ന് എന്ന് കനി ചോദിക്കുമ്പോഴേക്കും അറിയാമെന്ന് കേശു. എടാ നീ എന്തിനാ ഇത് അവളോട് പറഞ്ഞെന്ന് കനി ചോദിക്കുമ്പോൾ അവളോട് ഞാൻ എല്ലാം പറയാറുണ്ട് ബോസേ. നീ കക്കാൻ കയറിയത് പറഞ്ഞായിരുന്നോ അവളോടെന്ന് കനി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കേശു. അപ്പൊ നിനക്ക് പറയാൻ പാടില്ലാത്തതെല്ലാം നന്നായി അറിയാലോ, പിന്നെന്തിനാ ചെറിയമ്മയുടെ കാര്യം പറഞ്ഞത് എന്ന് കനി ചോദിക്കുമ്പോൾ പേടിക്കേണ്ട ബോസേ, അവളോട് ആരോടും പറയരുതെന്ന് അവളെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ട്. കേശു പറയുമ്പോഴേക്കും നീ ഇത്ര മിടുക്കനാണെന്ന് വിചാരിച്ചില്ല, ഇത് ജീജ എങ്ങാനും അറിഞ്ഞ അന്നേരം വല്യാമ്മ അറിയും, എല്ലാം കുഴപ്പത്തിലാവുമെന്ന് കനിയും പറയുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല ബോസേ, ഞാൻ പ്രിയയോട് സംസാരിച്ചോളാം എന്ന് കേശു പറയുമ്പോഴേക്കും കനി ദേഷ്യത്തോടെ ആ ചെന്ന് സംസാരിക്കെന്ന് പറയുന്നുണ്ട്. പിന്നീട് കേശു പ്രിയയെ മാറ്റി നിർത്തി ഈ കാര്യം സംസാരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യവും പറയുന്ന പോലെ നിന്റെ അടുത്ത് പറഞ്ഞതാ ഈ കാര്യം, അതിന്റെ ഗൗരവം നിനക്ക് മനസ്സിലായില്ലേ എന്ന് കേശു ചോദിക്കുമ്പോൾ മനസ്സിലായേട്ടാ എന്ന് പ്രിയയും. ജീജ ഈ കാര്യം ഒരു കാരണവശാലും അറിയരുത്, അറിഞ്ഞാലുള്ള പ്രശ്നം പിടികിട്ടിയില്ലേ നിനക്ക്? എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് കേശു പറയുമ്പോൾ പിടികിട്ടി കേശുവേട്ടാ, ഈ കാര്യത്തിൽ ടെൻഷൻ വേണ്ട എന്ന് പ്രിയ ഉറപ്പിച്ച് പറയുമ്പോഴേക്കും എന്നാ പിന്നെ ഇറങ്ങാൻ നോക്ക്, നാളെ പരീക്ഷയുള്ളതല്ലേന്ന് കേശു പറയുന്നുണ്ട്. അതെ ചേട്ടാ ഇറങ്ങാമെന്ന് പറഞ്ഞേ പ്രിയ ജീജയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും കനിയും വീണയും കൂടി കേശുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ചെറിയമ്മ വീടെത്തിയൊന്ന് കനി ചോദിക്കുമ്പോഴേക്കും ടീച്ചറെ വീട്ടിലാക്കി തിരികെ വരുമ്പോഴല്ലേ ബോസ് എന്നെ വിളിച്ചത് എന്ന് കേശു ചോദിക്കുമ്പോഴേക്കും എടാ അമ്മ എങ്ങനെ വീട്ടിലേക്ക് കയറിയത് ആരും കണ്ടില്ലേന്ന് വീണയും ചോദിക്കുന്നുണ്ട്.
അതിനൊക്കെ നമുക്കിപ്പോ പുതിയ സംവിധാനങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയെ മുകളിലേക്ക് കയറ്റിവിട്ട കഥയെല്ലാം കേശു അവർക്കായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഥയെല്ലാം കേട്ട് വീണ വാ പൊളിച്ച് നിൽക്കുമ്പോഴേക്കും ഡി വാ അടക്കടിന്ന് കനിയും. നീ ഇവിടെ നിൽക്കുവാണെങ്കിൽ ആ സന്തോഷത്തിനെ പറഞ്ഞു വിടാൻ നോക്ക്, പാവം കുറെ നേരമായി പോസ്റ്റായിരിക്കുക എന്ന് കനി പറയുമ്പോഴേക്കും റജിയുടെ കൂടെ ഇരിക്കുന്ന സന്തോഷിനെ വീണ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. സന്തോഷേട്ടാ, ജീജിക്കിപ്പോ എക്സാം നടക്കുക, നാളെയും എക്സാം ഉണ്ട്. അവൾക്ക് രാത്രി തന്നെ അങ്ങ് മടങ്ങി പോവുകയും വേണം. ലില്ലി മാമിയുടെ കൂടെ ലേഡീസ് ആരുമില്ല. മാമി എപ്പോഴാ ടെൻഷൻ ആവുന്നെന്ന് പറയാൻ പറ്റില്ല, ആരെങ്കിലും എപ്പോഴും കൂടെ വേണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ഇവിടെ നിൽക്കാം, സന്തോഷേട്ടൻ വീട്ടിൽ പോയിക്കോ എന്ന് വീണ പറയുമ്പോ എന്നാ പിന്നെ ഞാനും കൂടി നിൽക്കാമെന്ന് സന്തോഷം. അതല്ല, റജി ചേട്ടനും കുട്ടിച്ചൻ ചേട്ടനുമൊക്കെ ഉണ്ടല്ലോ, എല്ലാരും കൂടി വെറുതെ മുഷിഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. നാളെ സന്തോഷേട്ടനെ ഓഫീസിലും പോവേണ്ടതല്ലേ, ഞാൻ നിൽക്കാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് വീണ പറയുമ്പോ എന്നാ നിങ്ങൾക്കുള്ള ഭക്ഷണം വാങ്ങി തന്നിട്ട് ഞാൻ ഇറങ്ങാമെന്ന് സന്തോഷം പറയുന്നുണ്ട്. വീണ അത് സമ്മതിച്ചോണ്ട് വീട്ടിൽ അമ്മ എന്തെങ്കിലും പറയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ കേസല്ലേ, അമ്മയ്ക്ക് മനസ്സിലായിക്കോളും, ഞാൻ കഴിക്കാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് സന്തോഷം അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോഴാണ് കനിക്ക് ആ കാര്യം ഓർമ്മ വരുന്നത്. ഡി, ചെറിയമ്മ വീട്ടിലെത്തിയത് അവരറിഞ്ഞു കാണില്ല. നീ ഒരു കാര്യം ചെയ്യേ, നീ ഒന്ന് വിളിച്ചു പറ, അല്ലെങ്കിൽ രാത്രി അവര് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കത്തില്ലെന്ന് കനി പറയുമ്പോ വീണ രാധയുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. സിറ്റൗട്ടിലിരിക്കുകയായിരുന്നു മഹേഷും രാധയും. അപ്പോൾ വീണയെ വിളിക്കുന്നെന്ന് രാധ പറയുമ്പോൾ അതിനവൾ ഹോസ്പിറ്റലിൽ പോയേക്കുമില്ലെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് കൂടിയോ എന്തോ ആവോ എന്ന് രാധ പറയുമ്പോഴേക്കും ഫോൺ എടുക്ക്, കാര്യം എന്താണെന്നറിയാലോ എന്ന് മഹേഷും. രാധ കോൾ എടുക്കുമ്പോഴേക്കും രാത്രി അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറയാൻ വിളിച്ചതാ എന്ന് വീണ പറയുമ്പോഴേക്കും അതിനമ്മ എവിടെയെന്ന് അമ്പരപ്പോടെ രാധ ചോദിക്കുന്നുണ്ട്. അമ്മ മേലെ മുറിയിലുണ്ട് എന്ന് വീണ പറയുമ്പോഴേക്കും അമ്മയപ്പോ എവിടെ പോയിരുന്നതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയാൻ വയ്യെന്ന് വീണ പറയുമ്പോഴേക്കും നിനക്കറിയാണ്ട് പിന്നെ അമ്മ റൂമിലെത്തിയ കാര്യം നീ എങ്ങനെ അറിഞ്ഞു എന്ന് രാധയും. അമ്മ എവിടെ എത്തിയിട്ടുണ്ടെന്ന് മാത്രമേ എനിക്കറിയൂ, എവിടെ പോയെന്നോ അതൊന്നും എനിക്കറിയില്ല എന്ന് വീണ പറയുമ്പോഴേക്കും രാധ ദേഷ്യത്തോടെ ഞാൻ അന്നേ മഹേഷിനോട് പറഞ്ഞതാ നീയാണ് ഇതിന് പിന്നിലെന്ന്. കേട്ട് ദേഷ്യം വരുന്ന വീണ ശരി ക്രെഡിറ്റ് എനിക്ക് തന്നാ ഞാൻ അതങ്ങ് എടുത്തോളാം എന്ന് വീണ പറയുമ്പോഴേക്കും വല്ലാതങ്ങ് നെകളിക്കാതടി, നീ വിളിച്ചു പറയുമ്പോൾ കൊടുക്കാനും തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാനും അമ്മയെ കൊണ്ട് എന്തും അങ്ങ് ചെയ്യിക്കാമെന്ന് ധരിക്കല്ലേ എന്ന് രാധ ഒച്ച വെച്ച് പറയുമ്പോൾ ചേച്ചിക്ക് പാടാണെങ്കിൽ ഞാൻ അമ്മയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്ത് കൊടുത്തോളാമെന്ന് വീണയും. മതി നിർത്ത്, അമ്മയ്ക്കുള്ള ഫുഡ് കൊടുക്കാനൊക്കെ എനിക്കറിയാം, നിന്റെ സഹായമൊന്നും വേണ്ട എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും വീണ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. രാധ മഹേഷിനോടായി പറയുന്നുണ്ട് അമ്മ മോളിലുണ്ടെന്ന്. ഇത് കേട്ട് എപ്പോ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ആ അവൾക്കറിയില്ലെന്ന് രാധയും. ടെൻഷനോടെ നിൽക്കുന്ന വീണയോട് കനി കാര്യം ചോദിക്കുന്നുണ്ട്.
എങ്ങനെ അമ്മ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി, എവിടെ പോയി നിന്നു, എങ്ങനെ ഇപ്പം മടങ്ങി വന്നു എന്നൊന്നും രാധേച്ചിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അതിന്റെ ദേഷ്യം മൊത്തം എൻ്റെ അടുത്താ തീർക്കുന്നത് എന്ന് വീണ പരിഭവത്തോടെ പറയുമ്പോഴേക്കും, എടി എന്തായാലും ചെറിയമ്മ അവിടെ എത്തിയത് അവരറിഞ്ഞില്ലേ, ഇനി ഭക്ഷണം അവർ കൊടുത്തോളും, കുറച്ചു കഴിഞ്ഞ് നമുക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് കനി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.